ഇവിടുത്തെ റിസ്ക് എന്താണെന്നറിയോ? ഓൾറെഡി നമ്മളുടെ ഐഡിയ തെളിയിക്കുന്നിടം വരെ ഒരു റിസ്കിലാണ് നമ്മളുടെ ബിസിനസ് ഓടുന്നത്. ഈ ബോറോ ചെയ്യുന്ന കാശ്, കടം മേടിക്കുന്ന കാശ് റിസ്ക് വർദ്ധിപ്പിക്കും. ഒരു ചെറിയ മിസ്റ്റേക്ക് മതി അടപടലം പോവാൻ. It will magnify your mistakes. റിസ്ക്കും കൂടും, ടെൻഷനാ. നമ്മുടെ കാശിട്ടാ കളിക്കുന്നെങ്കിൽ ഈ മാസം ഒന്നും നടന്നില്ലേ, നടന്നില്ല, അത്രയേ ഉള്ളൂ. മറ്റേതോ പ്രഷർ കൂടി. ബാങ്കിൽ നിന്ന് കോള് വരികയാണെങ്കിൽ, വീട്ടിൽ ചെന്ന് നിൽക്കുകയാണെങ്കിൽ, കടം കൊടുക്കാനുള്ള ഒരു വീട്ടിൽ കയറി ഇറങ്ങുകയാണെങ്കിൽ അവൻ്റെ തലയിൽ എവിടാടോ ബിസിനസ്? അവനെപ്പോഴാ ബിസിനസ്സിനെ കുറിച്ചും സെയിൽസിനെ കുറിച്ചും കസ്റ്റമറെ കുറിച്ചും ചിന്തിക്കാൻ സമയം എവിടാ അവന്? അവനാകെ ഒരൊറ്റ ചിന്തയുള്ളൂ, കടം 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 കടം. അതിനാണോ ബിസിനസ്സിൽ ഇറങ്ങിയത്? ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താ? Making money, saving money, investing money. If your idea is bad, idea bad ആയിരുന്നു എങ്കിൽ എന്തുണ്ടായി? കടമായി. അവന് കടമായി ബാങ്കിൽ. ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? You have to make new money. എന്തിന്? ഈ കടം വീട്ടാൻ. പുതിയ കാശുണ്ടാക്കി കടം വീട്ടണം, എന്നിട്ട് വേണം ഇതിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ. കടം മേടിച്ച് അത് പൊട്ടിപ്പോയാൽ you have to make new money to pay back. ആ സമയത്ത് നീ പുതിയ കാശുണ്ടാക്കേണ്ട സമയമാ. അപ്പൊ എന്തായി? ഇരട്ടിയാ ലോസ്. ഒന്ന്, പഴയ കാശ് വീണ്ടും ഉണ്ടാക്കണം, പുതിയ കാശ് ഉണ്ടാക്കേണ്ട സമയം. അപ്പം പഴയ കാശ് വീണ്ടും ഉണ്ടാക്കണം, old money plus new money. നിങ്ങൾ വിചാരിക്കുന്നോട്ട് കടം വന്നു കഴിയുമ്പോഴേ ആ തിരിച്ചടയ്ക്കുന്നതല്ല നിങ്ങളുടെ കടം. ആ സമയത്ത് നിങ്ങൾ പുതിയ കാശ് ഉണ്ടാക്കേണ്ടതായിരുന്നു. അങ്ങനെ അതും കൂടെ കണക്ക് കൂട്ടിയുണ്ടല്ലോ, 10 ലക്ഷം തിരിച്ചടയ്ക്കുമ്പോൾ പലിശയും കൂടെ ചേർത്ത് 20 അല്ല 40 അടയ്ക്കേണ്ടി വരും. കാരണം ആ പഴയ കാശ് ഉണ്ടാക്കിയ സമയത്ത് പുതിയ കാശ് ഉണ്ടാക്കേണ്ടതായിരുന്നു. അത് തരേണ്ട റിട്ടേൺ കൂടെ കണക്കാക്കി കഴിഞ്ഞോണ്ടല്ലോ ആ 10 ലക്ഷം രൂപയുടെ കടം ശരിക്കും 1 കോടി രൂപയുടെ കടമാണ്. വിത്തിൻ 3 years നിങ്ങളൊരു കോടീശ്വരനായ കടക്കാരനാവും. ഞാൻ 10 ലക്ഷം രൂപയെ കടം മേടിച്ചോളൂ, പക്ഷെ 3 വർഷം കഴിയുമ്പോൾ കോടീശ്വരനായ കടക്കാരന്. കോടികൾ കടമുള്ളവരോട് ചോദിച്ചാൽ മതി, അവർക്ക് ശരിക്കും തുടക്കത്തിൽ ലക്ഷങ്ങളുടെ ചെറിയ കടമേ ഉള്ളായിരുന്നു. കടം മേടിച്ച പൈസ വെച്ച് റിസ്ക് എടുത്ത് അതൊരു ബാഡ് ഐഡിയ ആയിരുന്നു എന്ന് പ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ കൂടുതൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ചിലരാലോചിക്കും, സാർ എന്നിട്ട് എനിക്ക് ഇൻവെസ്റ്റ്മെന്റ് കിട്ടിയല്ലോ, എൻ്റെ ബിസിനസ്സിൽ കാശ് കിട്ടിയല്ലോ. 3 പേരാണ് അങ്ങനെ നമ്മുടെ ബിസിനസ്സിൽ കാശിടുന്നത്. ഒന്ന് ഫാമിലി, പ്രൂവ് ചെയ്യാത്ത ഐഡിയയിൽ കാശിടുന്ന 3 പേരാണ്. ഒന്ന് ഫാമിലി, 2 ഫ്രണ്ട്സ്, 3 ഫൂൾസ്. 3 പാർട്ട്നേഴ്സാ.